രസകരമായ പല ഹെയർ സ്റ്റൈലുകളും പല ഫുട്ബോൾ താരങ്ങൾക്കും കണ്ടിട്ടുണ്ട്. അതിലൊന്നാണ് ബ്രസീൽ ഇതിഹാസം റൊണാൾഡോ നസാരിയോയുടെ ഹെയർ കട്ട്. 2002 ലോകകപ്പിന് മുൻപുള്ള അദ്ദേഹത്തിന്റെ ഈ സ്റ്റൈൽ ഏറെ കൗതുകമുണ്ടാക്കി. ഏറ്റവും അസാധാരണവും ഐക്കോണിക്കുമായ ഹെയർ സ്റ്റൈലാണെന്ന് ചിലർ പറഞ്ഞപ്പോൾ ചിരിപ്പിക്കാൻ വേണ്ടിയുള്ളതാണെന്ന് മറ്റു ചിലർ പറഞ്ഞു. എന്നാൽ 2002 ഫിഫ ലോകകപ്പ് തുടങ്ങുന്നതിന് മുൻപ് ചർച്ചയായ റൊണാൾഡോയ്ക്ക് മാത്രം അവകാശപ്പെട്ട ആ ഹെയർ കട്ടിന് പിന്നിൽ ഒരു കഥയുണ്ട്. ലോകകപ്പിന് മുൻപ് അദ്ദേഹത്തിന് കാൽമുട്ടിന് പരിക്ക് പറ്റിയിരുന്നു. റൊണാൾഡോ ഫിറ്റാണോ, പഴയ ഫോമിൽ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റുമോ എന്നൊക്കെ മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നു തുടങ്ങി. പരിക്കുള്ളതുകൊണ്ട് റൊണാൾഡോയെ ഫസ്റ്റ് ഇലവനിൽ ഉൾപ്പെടുത്തുമോ, കംപ്ലീറ്റ് ഫിറ്റാകാതെ കളിച്ചാൽ ടീമിനെ ബാധിക്കില്ലേ എന്നൊക്കെ കോച്ചിനോടും മറ്റും പ്രസ് മീറ്റിംഗിലൊക്കെ ചോദിച്ചു തുടങ്ങി. തന്റെ പരിക്കേറെ ചർച്ചയാകുന്നത് ലോകകപ്പ് സമയത്ത് സമ്മർദ്ദമുണ്ടാക്കുമെന്ന് റൊണാൾഡോയ്ക്ക് തോന്നി. അപ്പോഴാണ് ഇതുപോലെ റൊണാൾഡോ ഹെയർ സ്റ്റൈൽ സെറ്റ് ചെയ്തത്. പിന്നീട് മാധ്യമങ്ങളും ഫാൻസും കുട്ടികളുമൊക്കെ ചർച്ച ചെയ്തത് ഹെയർ കട്ടിനെ പറ്റിയാണ്. ഇഞ്ചുറിയുടെ ചർച്ചകളിൽ നിന്ന് എല്ലാവരുടെയും ശ്രദ്ധ തിരിച്ചുവിടാൻ ബുദ്ധിമാനായ റൊണാൾഡോയ്ക്ക് കഴിഞ്ഞു. സമ്മർദ്ദമില്ലാതെ പൂർണ്ണ ഫിറ്റായി കളിക്കാൻ കഴിഞ്ഞതുകൊണ്ടാവണം ടൂർണമെന്റിൽ 8 ഗോളും ഗോൾഡൻ ബൂട്ടും നേടി ബ്രസീലിനെ ലോക ചാമ്പ്യന്മാരാക്കാനും റൊണാൾഡോയ്ക്ക് കഴിഞ്ഞു.